Hi friends, welcome back to T4 Tricks YouTube channel. നമ്മുടെ വിൻഡോസ് Laptop Hang ആവുന്ന പ്രശ്നം ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അത് ഒഴിവാക്കാനുള്ള 5 Tips ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ടിപ്സിലേക്ക് നമുക്ക് കടക്കാം.
ട്രിക്ക് നമ്പർ 1, വിൻഡോസ് ബട്ടണിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം പവർ ഓപ്ഷൻസ് സെലക്ട് ചെയ്യുക. അതിൽ പവർ മോഡിൽ പോയിട്ട് ബെസ്റ്റ് പെർഫോമൻസ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ട്രിക്ക് നമ്പർ 2, വീണ്ടും വിൻഡോസ് ബട്ടണിൽ പോവുക, ഇൻസ്റ്റാൾഡ് ആപ്സ് സെലക്ട് ചെയ്യുക. അതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ലിസ്റ്റ് ഓഫ് ആപ്സ് നമുക്ക് ലഭിക്കും. അതിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത ആപ്സ് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഏതൊക്കെയാണോ ആപ്സ് നമുക്ക് ആവശ്യമുള്ളത് അത് മാത്രം വെച്ചുകൊണ്ട് ആവശ്യമില്ലാത്തത് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇത് പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു ടിപ്സാണ്. Trick number 3, Windows plus I button കീബോർഡിൽ പ്രസ് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ സ്റ്റാർട്ടപ്പ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. ആ സ്റ്റാർട്ടപ്പ് ആപ്സ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വിൻഡോസ് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ലിസ്റ്റ് ഓഫ് ആപ്സ് നമുക്ക് ലഭിക്കും. അതിലാവശ്യമുള്ളത് മാത്രം ഓൺ ചെയ്ത് വെച്ച് ആവശ്യമില്ലാത്തത് ഓഫ് ചെയ്തിടുക. അപ്പോൾ സ്റ്റാർട്ടപ്പിൽ വരുന്ന ഒരു ഡിലേ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി സാധിക്കും. ട്രിക്ക് നമ്പർ 4, നമ്മൾ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ സ്റ്റോറേജ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്റ്റോറേജ് സെൻസ്. അപ്പോൾ അതിൽ ടേൺ ഓൺ സ്റ്റോറേജ് സെൻസ് എന്ന് വരുന്നത് സെലക്ട് ചെയ്യുക. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ സ്റ്റോറേജ് സെൻസ് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ computer temporary files, junk files അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ Computer സ്പീഡപ്പ് ആക്കും. ട്രിക്ക് നമ്പർ 5, നമ്മുടെ വിൻഡോസ് ബട്ടണിൽ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ അഡ്ജസ്റ്റ് അപ്പിയറൻസ് ആൻഡ് പെർഫോമൻസ് എന്ന് ടൈപ്പ് ചെയ്യുക. അതിൽ വരുന്ന adjust appearance and performance click ചെയ്താൽ ഒരു ലിസ്റ്റ് ഓഫ് ആക്ടിവിറ്റീസ് നമുക്ക് കാണാൻ പറ്റും. അത് ആവശ്യമുള്ളത് മാത്രം ടിക്ക് ചെയ്യുക, ആവശ്യമില്ലാത്തത് ടിക്ക് ഒഴിവാക്കുക. അപ്ലൈ കൊടുത്ത് ഓക്കെ കൊടുക്കുക.
ഈ 5 Tips ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Laptop അത്യാവശ്യം സ്പീഡപ്പ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.